നമസ്കാരം. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ മാർച്ച് മാസത്തിൽ വിവിധങ്ങളും വ്യത്യസ്തങ്ങളുമായിട്ടുള്ള കർമ്മപഥങ്ങളിൽ ഏർപ്പെടുവാനുള്ള അവസരം ഉണ്ടായിത്തീരുന്നത് വഴി ഒരു പക്ഷേ കുടുംബാംഗങ്ങളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിത്തീരും. അഥവാ ഔദ്യോഗികമായിട്ടുള്ള ഭാരങ്ങളെ കൊണ്ട് മിക്ക ദിവസങ്ങളിലും വളരെ വിഗ്രഹത്തിൽ വളരെ വൈകിട്ട് എത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ. ചില അവധി ദിനങ്ങളിൽ കൂടി ജോലി ചെയ്യേണ്ടതായ സാഹചര്യങ്ങളുണ്ടായിത്തീരും. സാമ്പത്തിക ആവശ്യത്തിന് കടം വാങ്ങേണ്ടതായ സാഹചര്യങ്ങളും ഉണ്ടായിത്തീരും. നിശ്ചയിച്ച കാര്യങ്ങളൊക്കെ വ്യതിചലനം വന്നു ചേരും. അനാവശ്യമായിട്ടുള്ള ആധിയെല്ലാം ഒഴിവാക്കണം. അസുഖങ്ങളൊക്കെ പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും പല വിധത്തിലും വിരോധങ്ങളുണ്ടോ എന്ന അനാവശ്യമായിട്ടുള്ള തോന്നലുകളെല്ലാം ഒഴിവാക്കി ആരോഗ്യ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ഈശ്വര പ്രാർത്ഥനകൾ നടത്തുകയൊക്കെ ചെയ്യുന്നത് നന്നായിരിക്കും. നിശ്ചയിച്ച കാര്യങ്ങളൊക്കെ വ്യതിചലനം വന്നു ചേരും. വാഹനാപകടത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെടും. എല്ലാ കാര്യങ്ങൾക്കും ഇരട്ടി ചെലവ് അനുഭവപ്പെടും. പുണ്യതീർത്ഥയാത്രകൾ മാറ്റിവെക്കേണ്ടതായ സാഹചര്യങ്ങളുണ്ടായിത്തീരും. ചർച്ചകളിൽ പരാജയമുണ്ടാകുവാനുള്ള യോഗം കാണുന്നുണ്ട്. വാഹനം മാറ്റി വാങ്ങാനുള്ള തീരുമാനം തൽക്കാലത്തേക്ക് ഉപേക്ഷിക്കുന്നത് നന്നായിരിക്കും. വസ്തുതർക്കം പരിഹരിക്കുവാൻ വിട്ടുവീഴ്ച മനോഭാവം സ്വീകരിക്കേണ്ടതായ സാഹചര്യങ്ങളുണ്ടായിത്തീരും. വാഹനാപകടത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെടും. വ്യക്തമായിട്ടുള്ള നിർദ്ദേശം സ്വീകരിച്ച് ഈശ്വര പ്രാർത്ഥനകളോടുകൂടി ആത്മസംയമനം പാലിച്ചും കൊണ്ട് ഏതൊരു കാര്യത്തെയും അവലംബിക്കുന്നതും കുടുംബാംഗങ്ങളും മാതാപിതാക്കളും നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ അനുസരിക്കുന്നതും അവലംബിക്കുന്നതൊക്കെ തന്നെ ഒരു പരിധി വരെ ഗുണകരമായിട്ടുള്ള സാഹചര്യങ്ങൾ വഴിയൊരുക്കും. മിക്ക ദിവസങ്ങളിലും വളരെ വൈകിട്ട് മാത്രമേ ജോലി ചെയ്ത് തീർത്ത് ഗൃഹത്തിലെത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ. ഈ ഒരു മാസത്തിൽ സ്വന്തം നിലയിൽ വാഹനം ഉപയോഗിക്കുന്നതിൽ നിന്നും ആവുന്നതും പിന്മാറുന്നത് ഏത് പ്രകാരത്തിലും വന്ന് നന്നായിരിക്കും. ഉദ്യോഗം അന്വേഷിച്ചുള്ള വിദേശയാത്ര വിഫലമായി തീരുവാനിടയുള്ളതിനാൽ തൽക്കാലത്തേക്ക് ഒരു 5-6 മാസത്തേക്ക് ഒഴിവാക്കുന്നത് ഏത് പ്രകാരത്തിലും നന്നായിരിക്കും എന്ന നിർദ്ദേശം സുഹൃത്തിൽ നിന്നും സ്വീകരിക്കുന്നത് ഗുണകരമായി തീരുവാൻ രേവതി നക്ഷത്രക്കാർക്ക് ഈ ഒരു മാർച്ച് മാസത്തിൽ യോഗം കാണുന്നുണ്ട്. നമസ്കാരം.